എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ജസ്ന സലീം തന്നെയാണ്. ഈ ജസ്ന സലീമിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കളെ ഓർത്ത് വിഷമിക്കുന്നൊരു കാലം നിനക്ക് വരും. ഇത് നീ എഴുതി വെച്ചോളുക. ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം ഒരുപാട് ദിവസങ്ങളായിട്ട് നീയും അരുണും ചേർന്നിട്ട് ഒരു പ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടിയെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അവൾ പറയുന്നുണ്ടാവും, തിരിച്ചു പറയുന്നുണ്ടാവും. പക്ഷെ നിന്റെ മക്കളെയൊന്നും ഇതുവരെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നീ പറയുന്ന വാക്കുകൾ അത് ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റില്ലടി. അത്രയും വൃത്തികെട്ട ജന്തുവാണ് എന്നുള്ളത് കേരളം ഒട്ടുക്കും കാണുന്നുണ്ട്. നിന്റെ ചാനലിലൂടെ നീ വന്ന് വിളിച്ചു പറയുന്ന വൃത്തികെട്ട കാര്യങ്ങൾ അത് കേരള ജനത കാണുന്നുണ്ട്. ആ കേരളത്തിലെ ഹൈന്ദവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ കണ്ണാ ബൈ ജസ്ന സലീം എന്ന ചാനൽ തുറന്നു വെച്ചിട്ട് ഇങ്ങനത്തെ എന്താ പറയുക വൃത്തികെട്ട ജന്തു പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, അതായത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, ഇവളെ കയ്യിൽ നിന്ന് കൃഷ്ണ വിഗ്രഹം, കൃഷ്ണൻ്റെ ഫോട്ടോ, അതായത് കോപ്പി പേസ്റ്റ് ചെയ്ത ഫോട്ടോ നിങ്ങൾ വാങ്ങാതിരിക്കുക. പിന്നെയും പുതിയൊരു അടവുമായിട്ട് അവൾ വന്നിട്ടുണ്ട് നിങ്ങളെ മുന്നിൽ. അതായത് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വീട് വെച്ചു കൊടുത്തു, ഇനി നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ തന്നെ കൊണ്ടു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് പുന്നാര മക്കളെ, നിങ്ങൾ നിങ്ങളെ രക്ഷിക്കുക. എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. എത്രയോ ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് കോപ്പി പേസ്റ്റ് ഇല്ലാണ്ട് വരക്കുന്നുണ്ട് ചിത്രങ്ങൾ. ആ വരയിലൂടെ നിങ്ങൾക്ക് അതായത് കൃഷ്ണനെ കാണാൻ പറ്റും. ഈ വരയിലൂടെ നിങ്ങൾക്ക് കൃഷ്ണനെ കാണാൻ പറ്റില്ല. കാരണം ഈ വരയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് തേ വടിച്ചി, അങ്ങനെ തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരുത്തി വരക്കുന്ന ഈ ഒരു ചിത്രം നിങ്ങൾ വാങ്ങാതിരിക്കുക. വാങ്ങിയ ആൾക്കാർ ഒട്ടുക്കും സകല ആൾക്കാർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. അത് ഞാനായിട്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എൻ്റെ പുന്നാര മക്കൾ ദയവ് ചെയ്തിട്ട് എല്ലാ ആൾക്കാരും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലസിത പാലക്കലിൻ്റെ റിക്വസ്റ്റ് വീഡിയോ ആണെന്ന് കരുതി നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവളെ കയ്യിൽ നിന്ന്, അതായത് താത്തയുടെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കുക ഫോട്ടോസ്. ഈ കോപ്പി പേസ്റ്റ് നിങ്ങളെല്ലാം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഞാൻ അവിടെ പോയി അന്വേഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇവള് പോകുമ്പം ഇവളൊരു പിന്നെ ഒരു ഫ്രെയിമും അതുപോലെ തന്നെ വരക്കുന്ന ഇതൊക്കെ എടുത്തിട്ടാണ് ഇവളെ എല്ലാ ചാനലിലും ഇൻ്റർവ്യൂവിന് പോവുക. ഈ കോപ്പി ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഇവ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം ഞാൻ ലൈവായിട്ട് ചിത്രം വരക്കുന്നു എന്ന് പറഞ്ഞാൽ അമൃത ടി വിയിലെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെയല്ലടി വരക്കേണ്ടത്. നമ്മൾ തരുന്നൊരു പേപ്പറിൻ്റെ അകത്ത് തൻ്റെ ഉണ്ടെങ്കിൽ വരച്ച് കാണിക്കാനാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്.
അതിനൊന്നും നീ നിൽക്കുന്നില്ല. പ്രിയ നിൽക്കാന്നെന്ന് പറയുന്നുണ്ട്. പ്രിയ നല്ല അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിന് ഒരുപാട് നന്ദി, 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 തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കാരണം നമ്മളെ ഒരു തലശ്ശേരിക്കാരുടെ തലശ്ശേരിക്കാരുടെ കയ്യിൽ നിന്നും ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വാങ്ങിയത് കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ എന്തൊരു രസത്തിലാണ് ചിത്രം വരക്കുന്നതെന്ന് അറിയാവോ? നിഷ്പ്രയാസം ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരെയും അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെയും ശിവൻ്റെയും ഒക്കെ ഫോട്ടോകൾ വരച്ചിട്ട് എനിക്കധികവും ഇൻബോക്സിലൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഒരു നാൾ നീ അറിയപ്പെടും, അതുപോലെ തന്നെ ഒരു നാൾ അറിയപ്പെട്ടു. ആ കുട്ടി ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് അവർക്ക് ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ച് അപേക്ഷിച്ചു പോലും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, അതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ മോൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇത് വെറും പാക്ക ഉടായ്പുമായിട്ട് വരുന്ന ജസ്ന സലീമിനെ നിങ്ങൾ കരുതിയിരിക്കുക. കാരണം എനി ദാസേട്ടാ, നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനൊരു ചെറിയൊരു റിക്വസ്റ്റ് പറയുന്നതാണ്. കാരണം ദാസേട്ടൻ ഇനി അഥവാ ഇവളോട് മിണ്ടാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ദാസേട്ടൻ്റെ പേരിലൊരു കേസ് കൊടുക്കും. ദാസേട്ടാ, ദാസേട്ടൻ ഹണി ട്രാപ്പുകാരനാവും. പിന്നെ ദാസേട്ട പത്തും പതിനഞ്ചും ലക്ഷം ഉണ്ടെങ്കിൽ ദാസേട്ടൻ അങ്ങോട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളുക. അതുപോലെ തന്നെ ഈ ഇവളെ കയ്യിൽ പിടിച്ച് നടക്കുന്ന ആങ്ങളമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അപ്പം ഇത്ര മാത്രം പറഞ്ഞതുകൊണ്ട് എൻ്റെ ഈ ചെറിയൊരു വീട് ഞാൻ നിർത്തുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ പ്രിയേൻ്റെ കാര്യം ഞാൻ അതാ അതാന്ന് പറഞ്ഞ് നിങ്ങൾ നീ എഴുതി വെച്ചോ ജസ്ന സലീം എന്ന മൂദേവി, നീ എഴുതി വെച്ചോ. കാരണം നിൻ്റെ മക്കൾക്ക് ഒന്നും വരാതിരിക്കാൻ നീ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. മറ്റുള്ള ആൾക്കാരെ പറ്റി കുറ്റം പറയുമ്പോൾ സ്വന്തം മക്കൾക്കാണ് വരിക എന്നുള്ള കാര്യം നീ ആദ്യം ആലോചിക്കുക. ഞാൻ നിന്നെ പറ്റി നിൻ്റെ വീട്ടുകാരെ പറ്റിയിട്ടൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. നിൻ്റെ ഉമ്മാനെ പറ്റിയിട്ടും ഉപ്പാനെ പറ്റിയിട്ടും ഒരു കുറ്റവും ഞാൻ ഇന്ന് വരെ പറഞ്ഞില്ല. നിൻ്റെ മക്കളെ പറ്റിയിട്ട് പോലും ഞാൻ കുറ്റം പറഞ്ഞില്ല. ഞാൻ പറയുന്നത് നീ എന്ന കപട വേഷക്കാരി, അതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് സത്യാവസ്ഥയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവം നിന്നെ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുന്നതാണ്. അതുകൊണ്ട് നീ എഴുതി വെച്ചോ, എഴുതി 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 വെച്ചോ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി എന്നൊക്കെ കഥയില്ലേ, അതേപോലത്തെ ഒരു വരവ് നിന്റെ അടുക്ക വരും. ആ വരവിനായിട്ട് നമ്മളും കാത്തിരിക്കുകയാണ്. ഉം ശരി എന്നാലും മോളെ, ഓക്കെ.